ഹായ് ഹലോ, ഗ്രീൻ ടു വേൾഡിൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ അന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് മണ്ണുത്തിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. മണ്ണുത്തിക്ക് എന്തിനാ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ പൊല്യൂഷൻ കഴിഞ്ഞു. എൻ്റെ വണ്ടി ഡിയോ ആണ്. അപ്പോൾ ഡിയോയുടെ പൊല്യൂഷൻ കഴിഞ്ഞു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് മണ്ണുത്തി പോകണം കേട്ടോ. നമ്മുടെ ആളൂരൊക്കെ ഉണ്ട്, ഞാൻ കല്ലേറ്റിങ്കര ആളൂരൊക്കെ എടുക്കാറ്. അപ്പോൾ നമുക്ക് ഇവിടെ മണ്ണുത്തിയിൽ എന്തിനാ പോയതെന്ന് വെച്ചാൽ മണ്ണുത്തിക്ക് ഇതേപോലെ കോഴീനെ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കോഴീനെ എടുക്കാൻ പോയ സമയത്താണ് നമുക്ക് നമ്മുടെ പൊല്യൂഷൻ കഴിഞ്ഞു, അതേപോലെ ഇൻഷുറൻസ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആ പാലത്തിൻ്റെ ഇടയിൽ റൈറ്റ് സൈഡിലുള്ള കടയിലാണ് നമ്മൾ പോയിട്ട് എടുത്തേക്കണത്. അപ്പോൾ അവിടേക്കാണ് ഇന്നത്തെ യാത്ര കേട്ടോ. മണ്ണുത്തിക്ക് പോയ സ്ഥിതിക്ക് ആ വഴി നേരെ തൃശ്ശൂർ ജൂബിലിയുടെ അവിടെ ഒരു ഹോൾസെയിൽ കടയുണ്ട്, അവിടേക്കും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സാധനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകട്ടാ. പിന്നെ ഞാൻ കാലത്തന്നെ പോയിക്കണത്, ഇത് വൈകുന്നേരമാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പരമാവധി ലൈക്ക് അടിച്ചോളൂ, പിന്നെ ഷെയർ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോട്ടെ. അങ്ങനെ നമ്മൾ കിങ് അക്വേറിയം എന്ന് പറയുന്ന ഹോൾസെയിൽ കടയ്ക്കാണ് വന്നേക്കണ കേട്ടോ. ഇവിടെ ഒരുപാട് മീൻ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോന്ന് ഓരോന്നായി കാണിച്ചു തരാം. നമ്മൾ എടുക്കാൻ വന്നേക്കണത് കാർപ്പിനെ കേട്ടോ. കാർപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ പാലാൻ്റെ കൂടെ ഇടാൻ പറ്റിയ വലിയ സൈസ് കാർപ്പിനാണ് നമ്മൾ എടുക്കാൻ വന്നേക്കണ കേട്ടോ. ഈ മീനുകളെല്ലാം കണ്ടിട്ടേ എൻ്റെ കണ്ണ് നിറയണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മ മനസ്സിൽ നിന്നൊരു കുളിര് വരാണ് കേട്ടോ ഇതിലൊക്കെ കാണുമ്പോൾ തന്നെ. എല്ലാത്തിനും വാങ്ങിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് കുറവാണ്. അപ്പോൾ അത് കാരണം നാല് പീസ് മാത്രമേ നമ്മൾ എടുത്തേട്ടാ. അല്ല ചോദിച്ചപ്പോൾ അറുപത് രൂപയാണ് കാർപ്പിന് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലുത്. മറ്റേതിന് നൂറ്റമ്പത് രൂപ വരുന്നുണ്ട്. പക്ഷേ ആള് പറഞ്ഞത് ജോഡിയാണ് പറഞ്ഞേട്ടാ. എനിക്ക് തെറ്റിപ്പോയി. എന്നിട്ട് ഞാൻ നാലെണ്ണം എടുത്തുള്ളൂ. നമുക്ക് ഇനി പോകുമ്പോൾ ഒരുപാട് എടുക്കണം. അതിന് പണിക്ക് പോയാൽ മാത്രമേ പൈസ കിട്ടുള്ളൂ. ആ പൈസയ്ക്ക് നമ്മൾ വാങ്ങിക്കുന്നത് കേട്ടോ. അതെല്ലാ സാധനങ്ങളും നമ്മൾ പണിക്ക് പോയ പൈസയ്ക്കാണ് നമ്മൾ വാങ്ങിക്കാറുള്ളൂ. എനിക്ക് പണിക്കാശ് എന്ന് പറയുന്നത് ആയിരം രൂപയാണ് പണിക്കാശ്. അപ്പോൾ ആ ഒരു പൈസയ്ക്ക് അല്ല ഒരുപാട് കാർപ്പിനെ വാങ്ങിക്കണമെന്നുണ്ട്. പിന്നെ നമുക്ക് കാർപ്പിന് വേണ്ടിയിട്ടൊരു വലിയൊരു അക്വേറിയം തന്നെ സെറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റായിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ജൈൻറ്റ് കാർപ്പുകളാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചെറുതൊന്നല്ല, അത്യാവശ്യം വലുതിന് തന്നെ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ കാർപ്പിനെ എല്ലാവരും എടുക്കാൻ ഉദ്ദേശിക്കരുത് കേട്ടോ. എന്ന് വെച്ചാൽ ഇത് പാറ്റൊന്നുമില്ല, വെറുതെ ഭംഗിക്ക് ഷോക്ക് മാത്രമാണ്. പിന്നെ ഈ ഫീഡ് ചെയ്യാനും നല്ല രീതിയിൽ ഇവറ്റങ്ങൾ ഇണങ്ങും. അതിന് വേണ്ടിയിട്ടാണ് ഓരോരുത്തരും വാങ്ങിക്കുന്നത്. കാർപ്പ് പ്രസവിക്കില്ല, പ്രസവിക്കണമെങ്കിൽ നല്ല വലിപ്പം വരണം, വന്നാൽ മാത്രമേ പ്രസവിക്കുള്ളൂ. പ്രസവിക്കുക ഒട്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ പ്രസവിക്കും. നല്ല വലിപ്പം വന്നാൽ മാത്രമാണ് പ്രസവിക്കുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റേതായ വളർച്ച എത്തിയാൽ മാത്രമേ ഇവറ്റങ്ങൾ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ ഇറക്കുള്ളൂ. മീനുകളെ വളർത്തി എനിക്ക് പരിചയമൊന്നുമില്ല കേട്ടോ. ഇഷ്ടം പോലെ മീനുകളെ വാങ്ങി ഒക്കെ ചത്തുപോയിട്ടുണ്ട്, നോക്കാറിയാണ്ട്. നമുക്ക് മെയിനായിട്ട് കിണറൊന്നുമില്ല. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങൾ കൂടിയാണ് നമ്മൾ മീനുകളൊക്കെ വളർത്തണതും വാങ്ങിക്കണതൊക്കെ കേട്ടോ. മീനുകളെല്ലാം കണ്ടെൻ്റെ കിളി പോയിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വാങ്ങിക്കണം, ഇപ്പോഴല്ല, നമുക്ക് വരുന്ന ഞാൻ വരുന്നുണ്ട്. അപ്പം എൻ്റെ പണിയൊക്കെ മാറി പണിക്കൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ വാങ്ങിക്കുള്ളൂ കേട്ടോ.
പിന്നെ നമുക്കുള്ള മീൻ അവിടെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് പാലാൻ്റെ ടാങ്കിൽ കൊണ്ടുവന്നിടും. അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മുടെ വീഡിയോയിൽ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് പാലാൻ്റെ ടാങ്ക്. പാലാൻ ചത്തല്ല കേട്ടോ, ഒരുപാട് ദിവസമായി, ഒരുപാട് മാസങ്ങളായിട്ടുണ്ട് നമ്മുടെ കയ്യിൽ പാലാൻ കിടക്കണം കേട്ടോ. അപ്പോൾ ഇവർ ഫുഡ് കഴിക്കണില്ല, മീൻ മാത്രമേ കഴിക്കണത്. അപ്പോൾ ഇവർ ഈ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാർപ്പിനെ കൊണ്ടുവന്ന് കിട്ടണത് കേട്ടോ. അപ്പോൾ കാർപ്പിനെ ഇനി പൊട്ടിച്ചിട്ട് നമുക്ക് അതിന് ഇടാം കേട്ടോ. നമ്മൾ മീനിൻ്റെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറൊന്നും നോക്കണില്ല കേട്ടോ, നേരെ അതിലേക്ക് മീൻ ഇടാണ്. പിന്നെ കാർപ്പ് അത്യാവശ്യം വലുതിനെ വാങ്ങിക്കിട്ട് ഇടണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ചെറുതിനെ വാങ്ങി കഴിഞ്ഞാൽ ഇവരെല്ലാവരും പടച്ച് തിന്നും. അപ്പോൾ തിന്നാൻ വേ തിന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വലുതിനെ വാങ്ങിയിട്ടേക്കണം കേട്ടോ. കാർപ്പിനെ നമ്മൾ ടാങ്കിലേക്ക് റിലീസ് ആക്കിയപ്പോൾ തന്നെ പാലാൻ ഇതിൻ്റെ അടിയിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ ഇവന് തിന്നാനായിട്ട്. ഇതിൽ ഏറ്റവും ചെറുതിനെ അവർ പിടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. ചെറു അത്യാവശ്യം വീതിയുള്ള കാരണം കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഒരേപോലെ നിന്നോളൂ എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പല്ലറ്റ്, അതേപോലെ തന്നെ നമ്മുടെ ഈ ചെമ്മീൻ തീറ്റ ഉണ്ടല്ലോ, അതാണ് പല്ലറ്റ് എന്ന് പറഞ്ഞത്. ആ സാധനം ഇട്ട് കൊടുക്കാം, ഇവരെല്ലാവരും കഴിച്ചോളും എന്നാണ് തോന്നുന്നത്. ഒരാഴ്ച ഇവരെ കൂടെ കിടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവരെന്തായാലും കഴിക്കാണ്ടിരിക്കില്ല. എന്തായാലും നല്ല രീതിയിൽ വിശക്കുണ്ടാവും. പിന്നെ ഒരുപാട് നാളെ നമ്മൾ ഫുഡ് കൊടുത്തിട്ട് വല്ലപ്പോഴൊക്കെ മീൻ വാങ്ങി കൊടുക്കാറുള്ളൂ. പിന്നെ നമ്മുടെ ഈ എല്ലാ മീനും കൂടി ഒരുമിച്ച് ഇടണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഈ പാലാന വരെ ഒരുമിച്ച് ഇടണത്. നമ്മുടെ താറാവിൻ്റെ ടാങ്ക് ഉണ്ട്, അത് വൃത്തിയാക്കിയിട്ട് നമ്മൾ അതിലേക്കാണ് എല്ലാ മീനും ഇടണത് കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ കോഴിയുടെ മുട്ടയുണ്ട് കേട്ടോ. ഇതെന്താ മുട്ട നമ്മൾ ഇവിടെ വെച്ചേക്കണമെന്ന് വെച്ചാൽ നമുക്ക് കടയ്ക്ക് കൊടുക്കാനാണ്. ഇതിൽ ഈ പച്ച അടപ്പിൽ അടപ്പിലിരിക്കുന്നതാണ് തൊണ്ണൂറാം കോഴിയുടെ മുട്ട. അപ്പുറത്തിരിക്കുന്നത് നാടൻ കോഴിയുണ്ട്, അറുപതാം കോഴി, അതിൻ്റെ മുട്ടയാണ് അതിലിരിക്കുന്നത്. പിന്നെ കാടക്കോഴിയുടെ മുട്ടയുണ്ട് കേട്ടോ. ഈ എല്ലാ മുട്ടകളും ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കടയുണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ളത്. ആ കടയ്ക്കാണ് നമ്മൾ മുട്ടകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതാദ്യമായിട്ടാണ് നമ്മൾ മുട്ട കൊടുക്കാൻ പോണത്. ഒരു മുട്ടയ്ക്ക് പന്ത്രണ്ട് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും കിട്ടിയെന്ന് വരില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ നമ്മുടെ ഇൻക്യുബേറ്റർ നിരന്തരമായി ഉപയോഗിക്കുന്ന കാരണം കൊണ്ട് ഇൻക്യുബേറ്ററിൻ്റെ ഫാൻ അടിച്ചു പോയി. അതിനി ശരിയാക്കാണ്ട് നമുക്ക് ഈ മുട്ടകളൊന്നും വിരിക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ ഇത് കൊടുക്കണം കേട്ടോ. ഇതാണ് മുട്ടകളുടെ വ്യത്യാസം കേട്ടോ. തൊണ്ണൂറാം കോഴിയുടെയും അറുപതാം കോഴിയുടെയും മുട്ടയാണിത്. ഇത് രണ്ടും വലിപ്പ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഗുണങ്ങൾ വേറെ ഉണ്ട്. ഇപ്പോൾ ഈ ചെപ്പിലിട്ടിട്ടാണ് നമ്മൾ ആ കോഴിമുട്ടകൾ കൊടുക്കാനായിട്ട് പോണത് കേട്ടോ. നമ്മുടെ കയ്യിലൊരു പതിനഞ്ച് മുട്ടയുണ്ട്. ആ പതിനഞ്ച് മുട്ടയാണ് നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കാൻ പോണത് കേട്ടോ. അത് നമുക്ക് ആൾക്കാർ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളൊരു പതിനഞ്ച് രൂപയ്ക്കാണ് മുട്ട കൊടുക്കാറുള്ളൂ. ഇപ്പോൾ കടയ്ക്ക് ആയതുകൊണ്ട് പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കണത്. അവരിനി എത്ര രൂപയ്ക്ക് കൊടുക്കുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതുപോലത്തെ നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് തരിക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, പിന്നെ ഒരു ലൈക്കും കൊടുത്തിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് കാടമുട്ടയുണ്ട് കേട്ടോ. കാടമുട്ട നമുക്ക് കൊടുക്കാനായിട്ടില്ല, കുറച്ചുള്ളൂ. അത് ഒരു അമ്പതെണ്ണൊക്കെ ആയാൽ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ കാടമുട്ട കൊടുക്കാറില്ല. നമ്മളിപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കാറ് കാടമുട്ട കേട്ടോ. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ഞങ്ങൾ വന്നായിരിക്കും. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ മുന്നുണ്ട്, അത് കഴിഞ്ഞ് ഇപ്പോഴുണ്ട് കേട്ടോ. നമ്മളെ ഒരുപാട് ആൾക്കാർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അത് അവരെന്തിന് നല്ലതിനാണോ പൊട്ടൊക്കെയാണോ എന്നറിയില്ല. അപ്പോൾ അതുമൂലമാണ് നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ കാരണം കേട്ടോ. ചിലപ്പോൾ നമ്മുടെ ചാനൽ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അടിച്ചു പോകാന്ന് വെച്ചാൽ ചിലപ്പോൾ നിർത്താൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ശത്രുക്കൾ കൂടി വരാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി പിന്നെ. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പരമാവധി ഷെയർ ചെയ്ത് നമ്മളെ ബൂസ്റ്റ് ചെയ്തോളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഓരോ പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ആയിക്കൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye.
Conmigo toda la night. El ritmo suena, can you feel?